സ്വർണ്ണ വ്യാപാരിയായ അരുൺ മാർക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അരുൺ മാർക്കോസ്, ഈ സ്വർണത്തിന്റെ വില 1.5 ലക്ഷത്തിലേക്ക് കുതിച്ചു ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് പെട്ടെന്നൊരു ഇടിവ് വരുന്നത്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് 13,000-ലധികം രൂപയുടെ ഒരു കുറവാണ് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഈ സ്വർണത്തിന്റെ വില അത് ഉയരാനാണോ കുറയാനാണോ സാധ്യത?
നിലവിൽ നമുക്ക് അങ്ങനെ ഒരു പൂർണ്ണമായ രീതിയിൽ വിലയുടെ വർധനവിലേക്ക് പോവോ അല്ലെങ്കിൽ കുറയുമോ എന്നുള്ള കാര്യത്തിൽ ഒരു പ്രഡിക്ഷൻ നടത്താൻ സാധിക്കുന്ന ഒരവസ്ഥയിലല്ല പോകുന്നത്. കാരണം ഇന്നലെയും ഇന്നുമായി സ്വർണത്തിന് വലിയ തോതിൽ വില കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ രണ്ട് കാരണങ്ങളാണ് പ്രധാനമായി അതിനെ സംബന്ധിച്ച് പറയുന്നത്. ഒന്ന്, നിലവിലെ അമേരിക്കയുടെ ഫെഡറൽ റിസർവിന്റെ തലവനായ പവലിനെ മാറ്റി പുതിയ ആളെ നിയമിക്കാനുള്ള തീരുമാനത്തിലേക്ക് ട്രംപ് എത്തുന്നു എന്നുള്ള തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നു. അടുത്തതായി പറയുന്നത്, സ്വർണം ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയപ്പോൾ വൻതോതിൽ വാങ്ങിക്കൂട്ടിയ ആളുകൾ അത് വിപണിയിലേക്ക് വിറ്റഴിച്ച് അതിനെ ലാഭമെടുത്ത് വലിയ തോതിൽ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ മൂലമാണ് സ്വർണ്ണവില പെട്ടെന്ന് കുത്തനെ ഇടിഞ്ഞത്. ഇന്നിപ്പോ ആളുകൾ വാങ്ങുന്നതിൽ ഒരുപാട് ആളുകൾ വിൽക്കുന്നതിനായി എൻക്വയറി നടത്തുന്നുണ്ട്. പക്ഷെ വിൽക്കാനായിട്ട് നമുക്ക് അതിനനുസരിച്ചൊരു ഫണ്ട് വിപണിയിൽ അവൈലബിൾ ആയിട്ട് ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം എല്ലാവർക്കും പേടിയാണ് വില കൂടുതലായി താഴേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നതാണ് ഇതിനൊക്കെ നിദാനമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ സ്വർണം വാങ്ങാനുള്ള ആളുകൾ വരുന്നില്ല. അതുപോലെ തന്നെ സ്വർണം വിൽക്കാനുള്ള ആളുകൾക്ക് ഒരു പ്രോപ്പർ വില പറയുന്നതിനോ അത് വിശ്വസിച്ച് എടുക്കുന്നതിനോ വ്യാപാരികൾക്ക് സാധിക്കാത്ത ഒരവസ്ഥയിലോടുകൂടിയാണ് സ്വർണ്ണ വിപണി കടന്നു പോകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ഇത് വില വീണ്ടും മുകളിലേക്ക് ഉയരുമോ അത് താഴേക്ക് പോകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഒരു ഉറപ്പും പറയാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്.
അതെ, അപ്പോൾ നിലവിലെ ജുവലറികളിൽ ഇപ്പോൾ ഈ 2 ദിവസം കൊണ്ട് വലിയ രീതിയിൽ ഇടിവ് വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു ഘട്ടത്തിൽ ഈ സ്വർണം വാങ്ങാനെത്തുന്നവരുടെ എണ്ണത്തിൽ എങ്ങനെയുണ്ട്? ഈ വലിയ വർധനവ് വന്നിട്ടുണ്ടോ?
സ്വർണം വാങ്ങാൻ എത്തുന്നവർ എൻക്വയറികൾ നടത്തുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 2 ദിവസവും കുത്തനെയുള്ള ഇടിവ് രേഖപ്പെടുത്തിയത് കൊണ്ട് ഇനിയും വില താഴേക്ക് പോയേക്കാം എന്നുള്ള തരത്തിൽ മാധ്യമങ്ങളിലൂടെ അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇതൊക്കെ തുടർന്ന് ആളുകൾ വെയിറ്റ് ചെയ്യുകയാണ്, വീണ്ടും വില കുറയുമല്ലോ, ആ കുറഞ്ഞിട്ട് വാങ്ങാം എന്നുള്ള തരത്തിലേക്ക് ആളുകൾ മാറി ചിന്തിക്കുന്ന ഒരു തരത്തിലാണ്. അതുകൊണ്ട് വ്യാപാര മാന്ദ്യം തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിൽക്കാനായിട്ടാണ് പിന്നെ ആളുകൾ എൻക്വയറീസ് നടത്തുന്നത് കൂടുതലായിട്ട് വരുന്നതും. അവരെ സംബന്ധിച്ച് അവരുടെ നിന്ന് സാധനം എടുക്കാനായിട്ട് വ്യാപാരികൾക്ക് സാധിക്കാത്ത ഒരവസ്ഥയാണ്. കാരണം ഇത് അവർ വ്യാപാരികൾ ഇത് എടുത്താലും അവർക്കത് പിന്നെ വിപണിയിൽ ഡിമാൻഡ് കുറവായതുകൊണ്ട് ഇത് സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അതൊരു വലിയ പ്രശ്ന പ്രതിസന്ധിയായിട്ട് തുടരുകയാണ്. സ്വർണം വാങ്ങാമെന്ന് വിചാരിച്ചാൽ പോലും അത് പോലും വ്യാപാരികൾക്ക് നടത്താൻ പറ്റാത്ത അവസ്ഥയിലൂടെയാണ് പോകുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ അരുൺ മാർക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.